എല്ലാ ഭക്തജനങ്ങൾക്കും കതിർവേൽ മുരുകൻ യൂട്യൂബ് ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഭക്തജനങ്ങൾ ചാനൽ ഒന്ന് സബ് ചെയ്യുക. ജ്യോതിഷ സംബന്ധമായ എന്തെങ്കിലും കാര്യങ്ങൾ അറിയാൻ വേണ്ടി ഇത് വാട്സപ്പ് നമ്പറാണ്. ഈ നമ്പറിലേക്കൊന്ന് മെസ്സേജ് അയക്കുക. നിങ്ങളുടെ പ്രശ്നത്തിന് അനുസരിച്ച് പരിഹാര കാര്യങ്ങൾ നിർദ്ദേശിക്കുന്നതായിരിക്കും. അപ്പോൾ കാര്യത്തിലേക്ക് കടക്കാം. നമുക്ക് ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രത്തിൽ പോകാത്ത ഭക്തജനങ്ങൾ കുറവാണ് അല്ലേ? ഏത് രോഗവും അപസ്മാര രോഗങ്ങളും ശത്രുദോഷങ്ങളും ഒക്കെ മാറ്റിത്തരുന്ന ഒരു ക്ഷേത്രം കൂടെയാണ് ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രം. ആ മഹാദേവ ക്ഷേത്രത്തിൽ ഒത്തിരി പ്രത്യേകതകളുണ്ട്, അറിയാമോ അല്ലേ? മഹാദേവൻ പടിഞ്ഞാട്ട് ദർശനം ചെയ്യുന്ന ഒരു ക്ഷേത്രം കൂടാണ് ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രം. എന്ത് ശത്രുദോഷങ്ങളും പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മഹാദേവൻ നമുക്ക് തീർച്ചയായിട്ടും മാറ്റിത്തരുന്നതാണ്. അപ്പം ഈ അഹോര മഹാദേവ ക്ഷേത്രം, അതായത് അഹോരമൂർത്തിയാണല്ലോ അവിടെ ഇരിക്കുന്നത്. അപ്പോൾ നമുക്ക് എന്തെങ്കിലും അസുഖങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ, ശരിക്കും പറയുകയാണെങ്കിൽ നമ്മുടെ ശരീരത്തുണ്ടാകുന്ന വേദനകൾ, കാലുവേദനകൾ, ഇതൊക്കെ മാറണമെങ്കിൽ ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രത്തിൽ പോയി മഹാദേവന്റെ പ്രസാദത്തിൽ നിന്ന് തരുന്ന ആ ഭസ്മം കാലെ പുരട്ടുവാണെങ്കിൽ നമ്മളെ മാറാത്ത രോഗങ്ങളും വ്യാധികളും, അതായത് ശരീരത്തുണ്ടാകുന്ന നെഗറ്റീവപരമായ വേദനകൾ, ചിന്തകൾ, നമ്മുടെ മനസ്സിൽ ഉണ്ടാകുന്ന ശത്രുദോഷങ്ങൾ ഒരു ഉദാഹരണത്തിന് നമുക്കെപ്പോഴും പേടി ഉണ്ടാകുക, ശത്രുദോഷങ്ങൾ, ആഭിചാര ദോഷങ്ങൾ, ഇതൊക്കെ ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രത്തിൽ നമ്മൾ ശ്രീകോവിലിൻ്റെ അകത്ത് കിടക്കുമ്പോൾ തന്നെ നമ്മുടെ കൗളാചാര വിധിപ്രകാരമുള്ള ബന്ധനങ്ങൾ, ശത്രുദോഷങ്ങൾ, ശത്രുക്കൾ ചെയ്തു പോയ എല്ലാ ദോഷങ്ങളും ആ മഹാദേവന്റെ അനുഗ്രഹത്തിൽ തന്നെ നമുക്ക് അത് അവിടെ വെച്ച് തന്നെ അത് മാറിപ്പോകുന്നതാണ്. ഒപ്പം തന്നെ നമുക്ക് ഒരു കാര്യം കൂടെ പറയാം, എന്ത് അസുഖത്തിനും ഏറ്റുമാനൂർ മഹാദേവന്റെ പ്രസാദത്തോട് കിട്ടുന്ന ആ ഭസ്മം ഭക്തിപൂർവ്വം നമ്മുടെ കയ്യിലോ കാലിലോ ഒക്കെ പുരട്ടുവാണെങ്കിൽ നമുക്ക് വേദനകൾ ഉണ്ടാകില്ല. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, നമുക്ക് അസുഖങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ, കാലുവേദനയാണ് അല്ലെങ്കിൽ കൈവേദനയാണ് ഇല്ലെങ്കിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ ആദ്യം തന്നെ നമ്മൾ ചെയ്യേണ്ടത് ഡോക്ടറെ കാണിക്കുക. ഡോക്ടറെ കണ്ട് മരുന്ന് മേടിച്ചതിന് ശേഷം മാത്രം നമ്മുടെ വിശ്വാസമായ ക്ഷേത്രത്തിലോ പള്ളിയിലോ ഒക്കെ പോയി അവിടെ നിന്ന് കിട്ടുന്ന ദിവ്യമായ, ഇല്ലെങ്കിൽ പള്ളിയിൽ നിന്ന് ചില പെണ്ണ കിട്ടും, അതേപോലെ തന്നെ നമ്മൾ ക്ഷേത്രങ്ങളിൽ കിട്ടുന്ന ഏറ്റുമാനൂരിൻ്റെ മഹാദേവൻ്റെ പ്രസാദവും കൂടെ പുരട്ടുമ്പോൾ നമുക്ക് തീർച്ചയായിട്ടും നമുക്ക് കുറവുണ്ടാകും. നമ്മളൊരു ഡോക്ടർ ഒരു വ്യക്തിയെ ഓപ്പറേഷൻ ചെയ്യുമ്പോഴത്തേക്ക് എന്ത് പറയും അല്ലേ? നമ്മളുടെ ദൈവത്തോട് പ്രാർത്ഥിക്കാൻ ഡോക്ടർ പറയും. അപ്പോൾ ദൈവം പാതി ഡോക്ടർ പറയും. അപ്പോൾ ഡോക്ടർ കർമ്മം കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആശുപത്രി പോകാതെ, ഒരു ഉദാഹരണത്തിന് ഇത് പറയുന്ന കേട്ട് ഭക്തജനങ്ങൾ കാലുവേദന കൊണ്ട് ആശുപത്രി പോകാതെ മഹാദേവന്റെ ഭസ്മം പുരട്ടിയ ആ അസുഖം മാറില്ല. പിന്നെ ഇതൊരു വിശ്വാസമാണ് അല്ലേ? അപ്പോൾ ആദ്യമേ നമുക്ക് കാലുവേദനകളോ നമുക്ക് എന്തെങ്കിലും അസുഖങ്ങളോ ഉണ്ടെങ്കിൽ നമ്മളൊന്ന് ഡോക്ടറെ അടുത്തൊന്ന് പോവുക, ഡോക്ടറുടെ മെഡിസിൻ കഴിക്കുക. ആ കൂട്ടത്തിൽ തന്നെ നമുക്ക് വിശ്വാസപൂർവ്വം തന്നെ നമ്മൾ ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രത്തിൽ പോവുകയാണെങ്കിൽ അവിടെ നിന്ന് കിട്ടുന്ന ഭസ്മം ഭക്തിപൂർവ്വം നമ്മുടെ കാലിലോ കയ്യിലോ ഒക്കെ പുരട്ടുവാണെങ്കിൽ നമുക്ക് കാലുവേദനയ്ക്ക് എന്താണ് പറയുക, തീർച്ചയായിട്ടും ആ കാലുവേദന മാറും. കാരണം അവിടെ ഭക്തിയും വിശ്വാസവും കർമ്മവും കൂടെ പ്രവർത്തിച്ച് അതുകൊണ്ട് തീർച്ചയായിട്ടും നമുക്ക് ഈശ്വരൻ ഫലം തരും അല്ലേ?
അപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ഞാനിപ്പം ഈശ്വരനെ വിളിക്കുന്ന ഈശ്വരാനുഗ്രഹം കൊണ്ട് ഞാൻ ഭക്ഷണം കഴിക്കാതെ ഈശ്വര ഈശ്വരൻ എന്ന് വിളിക്കുമ്പോൾ ഈ സമയം വിളിക്കും, ഈശ്വരൻ എനിക്ക് ഭക്ഷണം തരത്തില്ല അല്ലേ? അപ്പം നമ്മൾ നമ്മുടെ കർമ്മം ചെയ്യണം. അപ്പം നമ്മൾ എന്തൊരു അസുഖം വന്നാലും നമ്മൾ ആദ്യം തന്നെ നല്ലൊരു മെഡിസിനെ കാണിക്കുക. ഒപ്പം തന്നെ നമ്മുടെ വിശ്വാസപൂർവ്വമുള്ള ക്ഷേത്രത്തിൽ പോയി വഴിപാടുകളും ചെയ്യുമ്പം രണ്ടിൻ്റെ ഫലവും കൊണ്ട് നമുക്ക് എന്ത് ചെയ്യും, നമ്മുടെ രോഗങ്ങൾ മാറിപ്പോകും. അപ്പോൾ ശരീരപരമായ എന്തെങ്കിലും വേദനകളോ കാര്യങ്ങളോ ശത്രുദോഷങ്ങളോ ആഭിചാരദോഷങ്ങളോ ഉണ്ടെങ്കിൽ ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രത്തിൽ പോവുക. നിങ്ങളുടെ പ്രശ്നത്തിന് ഉടനടി തന്നെ അവിടെ വെച്ച് തന്നെ പരിഹാര കാര്യങ്ങൾ നമുക്ക് കിട്ടുന്നതായിരിക്കും. മഹാദേവ ക്ഷേത്രത്തിൽ പോകുമ്പോഴത്തേക്ക് നമുക്ക് ഇഷ്ടമുള്ള വഴിപാടുകളും കാര്യങ്ങളും ചെയ്യാം. കൂവളമാല ചെയ്യാം, കൂവളത്തിലെ മാല നടക്കി കൊണ്ടുവെക്കാം, ധാര നടത്താം. ഒപ്പം തന്നെ തലക്കൊഴിഞ്ഞ് തേങ്ങ നമുക്ക് നടക്കി വെക്കാം. ആഭിചാരദോഷത്തിനും ശത്രുദോഷത്തിനും ഒരു ആൾരൂപം ഒരു തേങ്ങ തലക്കൊഴിഞ്ഞ് ഏറ്റുമാനൂർ മഹാദേവൻ്റെ അടുത്ത് വെക്കുക. അപസ്മാര രോഗമുള്ള ഒരു 10 മിനിറ്റ് എങ്കിലും ആ രോഗിയായിട്ട് എന്താ പറയുക മഹാദേവൻ്റെ നേരെ നിന്ന് തൊഴുക. ഒപ്പം തന്നെ അവിടെ ധാര നടത്തുക. ജോലിപരമായ തടസ്സങ്ങളോ കാര്യങ്ങളോ മാറാൻ വേണ്ടി കൂവളമാല മഹാദേവന് സമർപ്പിക്കുക. ഒപ്പം തന്നെ നമ്മുടെ ശത്രുദോഷങ്ങൾ, ശരീരത്തെ ക്ഷീണങ്ങൾ, നെഗറ്റീവ് ചിന്തകൾ മാറാൻ വേണ്ടി അഹോര മന്ത്രാർച്ചന മഹാദേവൻ്റെ നടയിൽ വഴിപാട് കഴിപ്പിക്കുക. ഒപ്പം തന്നെ ഒരു 10-15 മിനിറ്റെങ്കിലും മഹാദേവൻ്റെ നേരെ നിന്ന് നമ്മുടെ ദുഃഖദുരിതങ്ങൾ പ്രാർത്ഥിക്കുക. അവിടെ വലത്തിടുക. അവിടെ വിഷ്ണുവിന് സുദർശന മന്ത്രാർച്ചന നടത്തുക. ഇപ്പം തന്നെ നമ്മൾ ഈ നമുക്ക് ബാധിച്ചിരിക്കുന്ന ആഭിചാര ദോഷങ്ങൾ, രോഗദുരിതങ്ങൾ, ശത്രുദോഷങ്ങൾ, ജാതകത്തിലെ കണ്ടകശനി ദോഷങ്ങളൊക്കെ ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രത്തിൽ കയറുമ്പം തന്നെ നമുക്ക് കുറവുണ്ടാകുന്നതായിരിക്കും. മാസത്തിൽ ഒരു തവണയെങ്കിലും ഭക്തജനങ്ങൾ മഹാദേവനെ ഏറ്റുമാനൂർ പോയി കാണുക. അത്ര ഒരു പവർഫുള്ളായിട്ടൊരു അഹോരമൂർത്തിയാണ് ഏറ്റുമാനൂർ ഇരിക്കുന്നത്. അപ്പം ഈ പോകാത്തവരെ കൊണ്ടെങ്കിൽ ഭഗവാനെ പോയി കാണുക. പിന്നെ നമുക്ക് പോകാൻ പറ്റാത്ത ഭക്തജനങ്ങൾ വീട്ടിലിരുന്ന് കാണിക്കുക, ഭഗവാനെ സങ്കല്പിച്ചിടുക. ആ പൈസ എന്ന് പറയുമ്പോൾ ഭഗവാന്റെ നടയെ കൊണ്ട് വെക്കുക. തൊഴിൽ തടസ്സമുള്ളവർ, സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ നേരിടുന്നവർ മഹാദേവ ക്ഷേത്രത്തിൽ പോയിട്ട് ഭാഗ്യസുക്ത മന്ത്ര പുഷ്പാഞ്ജലി നടത്തുക. അപ്പോൾ ശത്രുക്കൾ ചെയ്തു വെച്ചിരിക്കുന്ന ദോഷങ്ങൾ ഈ ഭാഗ്യസുക്ത മന്ത്ര പുഷ്പാഞ്ജലി അഹോരമൂർത്തിക്ക് ചെയ്യുമ്പോഴത്തേക്ക് ആ ഒരു പ്രസാദം നമ്മുടെ കടയിലോ സ്ഥാപനത്തിലോ കൊണ്ട് വെക്കുമ്പം നമുക്ക് ഐശ്വര്യം ഉണ്ടാകും, സാമ്പത്തിലേക്കുള്ള വഴികൾ തുറന്നു വരും. അപ്പോൾ ഏറ്റുമാനൂർ ക്ഷേത്രത്തിൽ പോയാൽ ഉറപ്പായിട്ടും ആഭിചാരദോഷങ്ങളും ശത്രുദോഷങ്ങളും രോഗങ്ങളും ദുരിതങ്ങളും എല്ലാം മാറി നമുക്ക് ജാതകത്തിലെ ഭാഗ്യങ്ങൾ തീർച്ചയായിട്ടും ഉണ്ടാകും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യുക. ഞാൻ മറ്റൊരു വീഡിയോയിലേക്ക് വരാം. അപ്പോൾ നമ്മുടെ കാര്യങ്ങൾ ഫോളോ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ ജ്യോതിഷ സംബന്ധമായ എന്തെങ്കിലും കാര്യങ്ങൾ അറിയാനുണ്ടെങ്കിൽ ഇത് വാട്സപ്പ് നമ്പറാണ്, ഈ നമ്പറിലേക്കൊന്ന് വിളിക്കുക.